ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ബർന്നബാസിന്റെ തിരുനാള് ഇന്ന് നാം ആഘോഷിക്കുമ്പോൾ അപ്പസ്തോല പ്രവർത്തനം 11-ാം അധ്യായം 21 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങളും 13-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങളും സങ്കീർത്തനം 98 തിരുവചനങ്ങളും വിശുദ്ധ മത്തായി എഴുതിയ പരിശുദ്ധ സുവിശേഷം 10-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങളുമാണ് പരിശുദ്ധ കുർബാന മധ്യേ ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തിയിരുന്നത്. 2 കൊരിന്തോസ് 5:1 ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽ നിന്നും ഉള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ഭൂമിയിൽ നാം താൽക്കാലിക വസതിയിലാണ്. നശിച്ചു പോകുന്ന ടെമ്പററി ഭവനമാണ് ഇവിടെ നമുക്കുള്ളത്. ഇതിനും അപ്പുറം വരാനിരിക്കുന്ന പെർമനൻ്റ് ആയ ഒന്നുണ്ട്. ടെമ്പററി ഹോമിനും അപ്പുറം പ്രമോഷൻ ലഭിക്കുമ്പോൾ പെർമനൻ്റ് ആയ ഹോമിലേക്ക് നാം പ്രവേശിക്കും. ലൂക്കാ സുവിശേഷം 16:9 അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ, അത് നിങ്ങളെ കൈവെടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കുമെന്ന് ലൂക്കാ സുവിശേഷകൻ നമ്മെ പഠിപ്പിക്കുന്നു. ഈ ഭൂമിയിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന അധാർമിക സമ്പത്തുണ്ട്. ഈ സമ്പത്ത് കൊണ്ട് സ്നേഹിതരെ സമ്പാദിച്ചാൽ നിത്യകൂടാരങ്ങളിൽ അവർ നമ്മെ സ്വീകരിക്കും. ഈ താൽക്കാലിക ജീവിതത്തിൽ ദൈവം നമ്മെ പലതും ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാറ്റിൻ്റെയും കാര്യസ്ഥർ മാത്രമാണ് നാം. ഈ ഭൂമിയിൽ നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള ആരോഗ്യവും കഴിവും സമ്പത്തും ബുദ്ധിയും ഒക്കെ നിത്യജീവനായി ആര് പ്രയോജനപ്പെടുത്തുന്നുവോ അവരാണ് വിവേകികൾ. നിത്യകൂടാരം രണ്ടു വിധമുണ്ട്, നിത്യസ്വർഗവും നിത്യനരകവുമുണ്ട്. ഈ താൽക്കാലിക ഭവനത്തിലെ നമ്മുടെ പെർഫോമൻസ് അനുസരിച്ച് നിത്യസ്വർഗമോ നിത്യനരകമോ നിത്യമായി നമുക്ക് ലഭിക്കും. ഒരു ഭവനത്തിൽ ചെന്നാൽ പിന്നെ മറ്റു ഭവനത്തിലേക്ക് ട്രാൻസ്ഫർ സാധ്യമല്ല. പരിശുദ്ധാത്മാവിനാൽ വെളിപ്പെടുത്തപ്പെടുന്ന സത്യങ്ങളാണ് ഇവയെല്ലാം. ഇതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നമുക്കുണ്ടാകുകയും അതിനനുസരിച്ച് നമ്മുടെ ജീവിതം നാം ക്രമപ്പെടുത്തുകയും വേണം. 2 കൊരിന്തോസ് 4:17-18 തിരുവചനങ്ങളിൽ ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസ്സാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. ദൃശ്യമായവയല്ല അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടുത്തെ ബാഹ്യ ഭവനം ശരീരം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനവും നവീകരിക്കപ്പെടണം. ഇത് പെർമനൻ്റായ ഒന്നല്ല, ഒരു ഉത്ഥാന ജീവിതമാണ് നാം കാത്തിരിക്കേണ്ടത്. മരണത്തെ ജയിച്ചു കഴിയുന്നവർക്ക് നിത്യജീവൻ ലഭിക്കും എന്ന ബോധ്യം വ്യക്തമായിട്ട് ഒരു ക്രിസ്ത്യാനിക്കുണ്ടായിരിക്കണം. വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകളെല്ലാം നിസ്സാരമാണെന്ന് തിരിച്ചറിയുന്നവനാണ് വിവേകി. ഇവിടെ പല ഇൻസിഡൻസും ഉണ്ടായേക്കും, പക്ഷേ എല്ലാം ടെമ്പററി ആണ്. അനുപമമായ മഹത്വം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഇതാണ് ഏത് ക്ലേശങ്ങളിലും ഉറച്ചു നിൽക്കാനുള്ള ശക്തി ഒരു ക്രിസ്ത്യാനിക്ക് പ്രദാനം ചെയ്യുന്നത്. താൽക്കാലിക ജോലിയിൽ പ്രവേശിച്ച ഒരാൾ അവൻ്റെ പെർഫോമൻസ് ബെസ്റ്റ് ആക്കാനായിട്ട് ശ്രമിച്ചേക്കും. കാരണം അവന് പെർമനൻ്റ് ആവാനായിട്ട് ആഗ്രഹമുള്ളത് തന്നെ. ഇനി ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ടെങ്കിൽ സ്ഥിരപ്പെടുത്തിയേക്കും എന്നുള്ളത് കൊണ്ട് താൽക്കാലികമായിട്ട് നിയമിക്കപ്പെട്ടവർ നന്നായിട്ട് അധ്വാനിക്കും. സ്ഥിരമാക്കപ്പെട്ടവർ ഉഴപ്പിയെന്ന് വരും. ബെസ്റ്റ് പെർഫോമൻസിന് മരിച്ച് പണിയെടുക്കേണ്ട കാലഘട്ടമാണ് ഈ ഭൂമിയിലേത്. ഇതിനനുസരിച്ചിട്ടാണ് നമുക്ക് റിവാർഡ് ലഭിക്കുക. വയ്ക്കാത്തിടത്തുനിന്ന് എടുക്കുന്നവനും വിതറാത്തിടത്തു നിന്ന് ശേഖരിക്കുന്നവനും എന്ന് തൻ്റെ യജമാനനെ വിളിക്കുന്ന തനിക്ക് കിട്ടിയ താലന്ത് മണ്ണിൽ കുഴിച്ചിട്ട അലസനും മടിയനുമായ ഒരു ഭൃത്യനെ തിരുവചനം നമ്മുടെ മുൻപിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവൻ കുറ്റം മുഴുവനും യജമാനന്റെ മേലാണ് ആരോപിക്കുന്നത്. ഈ ടെമ്പററി ലൈഫ് നാം എപ്രകാരം ഹാൻഡിൽ ചെയ്യുന്നുവോ അതിനനുസരിച്ചായിരിക്കും വരാനിരിക്കുന്ന മഹത്വം നമുക്ക് ലഭിക്കുക. ഇവിടെയുള്ള എന്തിനോട് തുലനം ചെയ്യുമ്പോഴും വരാനിരിക്കുന്ന മഹത്വം ശ്രേഷ്ഠമാണെന്ന് ഗ്രഹിക്കുന്നവൻ അതിനായിട്ട് അധ്വാനിക്കും. ഹയ്യറാണ്, ഗ്രേറ്ററാണ് നാം കാത്തിരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നവൻ അതിനായിട്ട് തീക്ഷ്ണതയോടെ അധ്വാനിക്കും. വചനം വിവേകമുള്ളവനെന്ന് വിളിക്കുന്നത് പാറപ്പുറത്ത് തൻ്റെ ഭവനം പണിയുന്നവനെ ആണ്. വചനമാകുന്ന അടിത്തറയിലാണ് അവൻ തൻ്റെ ഭവനം പണിയുന്നത്. വിവേകരഹിതനാകട്ടെ ബുദ്ധിശൂന്യമായി ഈ ലോകത്തിലെ കാര്യങ്ങളിൽ ആസ്വദിച്ച് കഴിയുകയും വചനത്തെ അവഗണിക്കുകയും ചെയ്യും. മത്തായി സുവിശേഷം 10-ാം അധ്യായം 7 മുതലുള്ള തിരുവചനങ്ങളാണ് ഈശോ ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിയിരുന്നത്. ഈശോയ്ക്ക് അപ്പോസ്തലന്മാരും ശിഷ്യരും ഉണ്ടായിരുന്നു. അപ്പോസ്തലന്മാർ 12 പേർ എങ്കിൽ ശിഷ്യന്മാർ ഏറെ പേരുണ്ടായിരുന്നു. അപ്പോസ്തലന്മാരെ ഈശോ പ്രത്യേകമായ ദൗത്യത്തിനായിട്ട് വേർതിരിച്ചു നിർത്തിയവരും അവർക്ക് ശിഷ്യരെക്കാൾ കൂടുതൽ അധികാരവും അവകാശവും നൽകിയവരുമായിരുന്നു. രണ്ടു കൂട്ടർക്കും പ്രത്യേക പ്രതിനിധി സംഘവും ഉണ്ടായിരുന്നു. എല്ലാ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും അപ്പസ്തോലന്മാർക്കാണ് ഈശോ നൽകിയിരുന്നത്. മത്തായി സുവിശേഷം 10:7 അപ്പസ്തോലന്മാരെ ഈശോ സുവിശേഷം പ്രഘോഷിക്കാനായി ചുമതലപ്പെടുത്തി അയച്ചിട്ട് അവരോട് പറയുന്നത്, പോകുമ്പോൾ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുവിൻ എന്നാണ്. ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രഘോഷിക്കാൻ ദൈവം നമ്മെ ചുമതലപ്പെടുത്തുന്നു. ദൈവരാജ്യം എന്നത് ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഇപ്പോൾ തന്നെ ഉണ്ട്. പക്ഷേ യെറ്റ് ടു കം എന്നതാണ് പണ്ഡിതർ അഭിപ്രായപ്പെടുന്നത്. വരാനിരിക്കുന്ന റിയാലിറ്റിയാണ് ദൈവരാജ്യം. അത് വെളിപ്പെടാൻ പോകുന്നേ ഉള്ളൂ. ഇവിടെ കഷ്ടപ്പാടും ദുരിതവുമായി കഴിയുന്നതിന് ഇടയിലും ദൈവരാജ്യ അനുഭവത്തിൽ ജീവിക്കാൻ ഒരുവന് സാധിക്കും. ദൈവരാജ്യത്തിലുള്ളവരുടെ പ്രത്യേകത എന്തെന്ന് ഈശോ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഭൂമിയിൽ ഉൾക്കണ്ണ് തുറന്നു കിട്ടിയവരാണ് ദൈവരാജ്യത്തിലുള്ളവര്. വചനം പ്രഘോഷിക്കപ്പെടുമ്പോഴാണ് ഒരുവന്റെ ഉൾക്കണ്ണ് തുറക്കപ്പെടുന്നത്. ഉൾക്കണ്ണ് അടഞ്ഞിരിക്കുന്നവരുടെ മനസ്സ് ഈ ലോകത്തിന്റെ ദേവൻ അന്ധമാക്കിയിരിക്കുന്നത് കൊണ്ട് സുവിശേഷത്തിന്റെ മഹത്വമേറിയ പ്രകാശം അവർക്ക് ദർശിക്കാൻ സാധിക്കുകയില്ല. അവർ പിശാചിന്റെ അടിമകളായിരിക്കും. പിശാച് അവരെ അടിമകളാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഇവിടെയുള്ള ഭൗമികമായത് മാത്രമേ അവർക്ക് ചിന്തിക്കാനാവൂ. അവർ യഥാർത്ഥത്തിൽ ദൈവരാജ്യത്തിലല്ല. അവർ ചിന്തിക്കുന്നത് നശ്വരമായതായിരിക്കും. ഈ ഭൂമിയിലെ വസ്തുക്കളിലും നശ്വരമായതിലും വ്യാപരിക്കുന്നവര് ദൈവരാജ്യത്തിലല്ല എന്ന് ഈശോ ഓർമ്മപ്പെടുത്തുന്നു. 2 കൊരിന്തോസ് 5:2 വാസ്തവത്തിൽ ഞങ്ങൾ ഇവിടെ നെടുവീർപ്പിടുകയും സ്വർഗീയ വസതി ധരിക്കുവാൻ വെമ്പൽ കൊള്ളുകയുമാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഉൾക്കണ്ണ് തുറന്നു കിട്ടിയവര് ആ നിത്യവസതിയിലെത്താൻ വെമ്പൽ കൊള്ളും. അവർ വ്യക്തമായ ജീവിത നിലപാട് ഉള്ളവരായിരിക്കും. ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സന്തോഷവും പരിശുദ്ധാത്മാവിലുള്ള നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണെന്ന് അവർ വ്യക്തമായിട്ട് ഗ്രഹിക്കും. ഇവിടെയുള്ള ടൂറും പിക്നിക്കും ഒന്നുമായിരിക്കില്ല അവരുടെ ആനന്ദം. സ്വർഗീയമായതിലായിരിക്കും അവർ ആനന്ദം കണ്ടെത്തുക. ഈ ഭൂമിയിലുള്ളതിൽ ഒന്നിലും അവർക്ക് ആനന്ദം കണ്ടെത്താൻ സാധിക്കുകയുമില്ല. ദൈവരാജ്യത്തിൻ്റെതായി തീർന്നവർക്ക് താൽക്കാലികമായത് കൊണ്ട് തൃപ്തിപ്പെടാൻ സാധിക്കില്ല. അനശ്വരമായത് അവരുടെ തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞു. വചനത്തിലും കൂദാശകളിലുമൊക്കെ അവർക്ക് ആനന്ദം കണ്ടെത്താൻ സാധിക്കൂ. രാപ്പകൽ അവർ കർത്താവിൻ്റെ നിയമത്തിലാണ് ആനന്ദിക്കുക. അവൻ്റെ ദാഹം ശമിപ്പിക്കാൻ സ്വർഗത്തിന് മാത്രമേ സാധിക്കൂ, മറ്റൊന്നുകൊണ്ടും അവന് തൃപ്തി വരില്ല. ഈ കാലഘട്ടത്തിലും ഇതുപോലെയുള്ള ചിലർ ഉണ്ട് എന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അനേകർ ഈ ലോകത്തിൻ്റെ അടിമത്തത്തിൽ മുങ്ങി ലോകം ആസ്വദിച്ച് കഴിയുന്നവരാണ്. ഇതിനുമപ്പുറമുണ്ട് ഒന്നുണ്ട് എന്ന് ചിന്തിക്കാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. അവർ പറയുന്നത് അങ്ങനെ വല്ലതുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയുള്ളത് കളഞ്ഞിട്ടൊന്നും അത് വേണ്ട, ഇത് ആസ്വദിച്ചു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കിട്ടട്ടെ എന്നതാണ് അവരുടെ നിലപാട്. നിധി കണ്ടെത്തുന്നവൻ തനിക്കുള്ളതെല്ലാം വിറ്റ് ആ നിധി വാങ്ങുന്നതിനെ കുറിച്ച് മത്തായി സുവിശേഷം 13 തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഉള്ളതെല്ലാം വിറ്റ് നിധി സ്വന്തമാക്കുന്നവനെയാണ് വിവേകി എന്ന വചനം വിളിക്കുന്നത്. ദൈവരാജ്യത്തിലേക്ക്, നിത്യസൗഭാഗ്യത്തിലേക്ക് ഈശോ നമ്മെ ക്ഷണിക്കുമ്പോൾ നമുക്കുള്ള സകലതും വിറ്റ് ദൈവരാജ്യമാകുന്ന നിധി വാങ്ങാൻ ഈശോ ഓർമ്മപ്പെടുത്തുന്നു. അവർ മരിച്ചാലും ജീവിക്കുമെന്ന് തിരുവചനം വ്യക്തമായ ഉറപ്പ് നൽകുന്നു. സകലരും ക്യൂ നിന്ന് കുർബാന സ്വീകരിക്കുന്നത് കൊണ്ടല്ല, ജനക്കൂട്ടത്തോട് ഒപ്പം പോകാനുള്ള ഇഷ്ടം കൊണ്ടല്ല. യഥാർത്ഥ ബോധ്യം ലഭിച്ചവര് പരിശുദ്ധ കുർബാന സ്വീകരിക്കുക. നിത്യജീവൻ സ്വന്തമാക്കാനാണ്, ആത്മരക്ഷയ്ക്കാണ് അവർ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്. ജനങ്ങളുടെ കൂട്ടത്തിലല്ല, തള്ളലിലല്ല അവർ പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഓടിയണയുന്നത്. ദൈവരാജ്യം എന്ന നിധി കണ്ടെത്തിയവര് ആ നിധി ലഭിക്കാനായിട്ട് തീഷ്ണതയോടെ അധ്വാനിക്കുമെന്ന് ഈശോ പറയുമ്പോൾ ഇവിടെ ഭൂമിയിൽ നാം എന്തിനു വേണ്ടിയാണ് അധ്വാനിക്കുന്നത് എന്ന് ഈശോ ചോദിക്കുന്നു. ദൈവരാജ്യം എന്നത് നമുക്ക് വെറും സ്വപ്നമാണോ എന്ന് ആത്മശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. മത്തായി സുവിശേഷം 10-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുകളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ, ദാനമായി നിങ്ങൾക്ക് കിട്ടി ദാനമായി തന്നെ കൊടുക്കുവിനെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ദൈവരാജ്യത്തിലേക്ക് എത്തുന്ന വ്യക്തി സകലരെയും സുഖപ്പെടുത്തും. അത് കുഷ്ഠരോഗമാകാം, പിശാചുബാധയാകാം, മറ്റു പലവിധ രോഗങ്ങളുമാകാം. രോഗങ്ങളും ഈ ബാധകളും ഒക്കെ പാപത്തിന്റെ ശിക്ഷയായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥം ഓർമ്മപ്പെടുത്തുന്നത്. പാപത്തിന്റെ പരിണിതഫലമാണ് ഇവയെല്ലാം. പാപമോചനത്തിലേക്ക് എത്തിയാലാണ് അവർക്ക് സൗഖ്യം കിട്ടുക. മരിച്ചവർ പോലും അങ്ങനെ ഉയർപ്പിക്കപ്പെടാം. പാപത്തിന്റെ വേതനമാണ് മരണം. അതിൽ നിന്ന് പോലും മോചനം ലഭിക്കും. മരണത്തിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്ന രക്ഷകൻ എത്തിക്കഴിഞ്ഞു.
കല്ലറകളിലുള്ളവരെല്ലാം ദൈവപുത്രന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു. ഒരു കൂട്ടർ ജീവന്റെ ഉയർപ്പിനായും മറ്റേ കൂട്ടർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരുമെന്ന് യോഹന്നാൻ 5:28-29 തിരുവചനങ്ങളിൽ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മരിച്ച സകലരും ഉയർപ്പിക്കപ്പെടുന്ന ഒരു സമയം അടുത്തു വരുന്നു. അവസാന കാഹളം മുഴങ്ങുമ്പോൾ കണ്ണിമയ്ക്കുന്നത്ര വേഗത്തിൽ നാം രൂപാന്തരപ്പെടുകയും സകലരും ഉയർപ്പിക്കപ്പെടുകയും ചെയ്യും. ആര് ഈ ഭൗമികനെ, പഴയ മനുഷ്യനെ ദൂരെ എറിഞ്ഞ് പുതിയ മനുഷ്യനായ ക്രിസ്തുവിനെ ധരിച്ചുവോ അവർ നിത്യജീവനിലേക്ക് ഉയർപ്പിക്കപ്പെടും. മറ്റേ കൂട്ടര് നിത്യനാശത്തിലേക്കായിരിക്കും പതിക്കുക. അവർ രണ്ടാമത്തെ മരണം സ്വന്തമാക്കും, അഗ്നിതടാകത്തിലേക്ക് എറിയപ്പെടും. അവിടെ പിന്നെ മരണമല്ല, നിത്യനരകമായിരിക്കും. തീ കെടാത്തതും പുഴുചാകാത്തതുമായ നരകത്തിലേക്ക് അവർ എറിയപ്പെടും. മത്തായി സുവിശേഷം 10:9-10 നിങ്ങളുടെ അരപ്പട്ടയിൽ സ്വർണമോ വെള്ളിയോ ചെമ്പോ കരുതി വെക്കരുത്. യാത്രയ്ക്ക് സഞ്ചിയോ രണ്ട് ഉടുപ്പുകളോ ചെരുപ്പോ വടിയോ കൊണ്ടുപോകരുത്. വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. വേല ചെയ്യുക എന്നാൽ കർത്താവ് ഏൽപ്പിച്ച വേല ചെയ്യുക എന്നാണ് അർത്ഥം. ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, മറ്റുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്ന് ദൈവം നമുക്ക് വാഗ്ദാനം നൽകുന്നു. ദൈവരാജ്യം പണിയാനായിട്ട് അധ്വാനിക്കുന്നവന് ഒന്നിനും കുറവുണ്ടാവില്ല. അവർ ദൈവപരിപാലന അനുഭവിക്കും. ദൈവകൽപ്പനയനുസരിച്ച് നടന്നാൽ യാക്കോബിന്റെ ഓഹരി കൊണ്ട് ദൈവം അവരെ സംതൃപ്തരാക്കും. യെശയ്യാപ്രവചനം 58:13-14 തിരുവചനങ്ങളിൽ വചനം ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ നയിച്ച, അവർക്ക് മന്നയും കാടപ്പക്ഷിയും നൽകിയ ദൈവം നമ്മെയും പരിപാലിക്കും, നമുക്ക് ആവശ്യമായത് നൽകും. ദൈവത്തിന്റെ സംരക്ഷണം നമ്മുടെ കുടുംബത്തിന് ചുറ്റും ഉണ്ടാകും. ഇതിന് സാക്ഷികളാകാനാണ് ദൈവം നമ്മെ നിയോഗിച്ചിരിക്കുന്നത്. Providence of God will provide for you എന്ന പരിശുദ്ധാത്മാവ് വ്യക്തമായ ഉറപ്പ് നമുക്ക് നൽകുന്നു. ദൈവം നമ്മെ പരിപാലിക്കും. എന്തു കുടിക്കും, എന്തു ധരിക്കും എന്ന്. ഈ ഭൂമിയിലുള്ള ഒന്നിനെയും കുറിച്ച് യഥാർത്ഥ സുവിശേഷകൻ ആകുലപ്പെടേണ്ടതില്ല. ഈ ലോകത്തിന്റെ ജനതകളാണ് അവയെല്ലാം അന്വേഷിക്കുന്നത്. നമുക്ക് ഇതെല്ലാം ആവശ്യമാണെന്ന് സ്വർഗീയ പിതാവിന് അറിയാവുന്നതുകൊണ്ട് പിതാവ് തക്ക സമയത്ത് വേണ്ടത് നൽകും. യഥാർത്ഥ ഭക്തൻ ഒരിക്കലും അയ്യോ ഇല്ലേ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കില്ല. ജീവിത വ്യഗ്രത പിടികൂടുമ്പോഴാണ് ഒരുവൻ ഇവിടെ ഉള്ളതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മാത്രമേ നാം തേടേണ്ടതുള്ളൂ. കർത്താവിൻ്റെ ആലയത്തിൽ വസിക്കാനും അവിടുത്തെ ഹിതം അനുസരിക്കാനും മാത്രമേ നാം ഉദ്യമിക്കേണ്ടതുള്ളൂ. ഈ കാലഘട്ടങ്ങളിൽ ആത്മീയത എന്നത് ഈശോയോടൊപ്പം ഓടിക്കളിക്കുകയും ചാടിക്കളിക്കുകയും ചെയ്യുന്ന വികലമായ ഒന്നായി മാറ്റപ്പെട്ടിരിക്കുന്നു. ഇഹലോക ജീവിതം സുഖകരമാക്കുന്ന ഈശോയെയാണ് പലരും അനുഭവിച്ചറിഞ്ഞിരിക്കുന്നത്. അതാണ് ഇവിടെയും പ്രഘോഷിക്കപ്പെടുന്നതും. ഈ ഭൂമിയിലെ ജീവിതത്തിൽ വിശ്വസ്തരായി കഴിയുക എന്നതാണ് യഥാർത്ഥത്തിൽ ആത്മീയത എന്നത്. ഇടുങ്ങിയ വഴിയിലൂടെ നടക്കുന്ന ജീവിതശൈലിയാണ് അത്. ഈ ലോകത്തില് ക്രിസ്തുവിന്റെ സ്വന്തമായവര് ലോകത്താൽ വെറുക്കപ്പെടുമെന്ന് തന്നെയാണ് ഈശോ പഠിപ്പിക്കുന്നത്. ലോകത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങൾ പറയുന്നതിന് വിരുദ്ധമാണ് അത്. ഇവിടെ ജീവിക്കാൻ സമ്പത്ത് വേണ്ടേ എന്ന് ലോകം പറയുമ്പോൾ സമ്പത്തല്ല, കൃപയാണ് ജീവിക്കാൻ വേണ്ടത് എന്നാണ് ദൈവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നിന്റെ കാര്യം നീ നോക്കണമെന്ന് ലോകം പറയുമ്പോൾ കർത്താവ് ഞാൻ നോക്കാം എന്ന് ഉറപ്പ് നൽകുന്നു. ദൈവരാജ്യത്തിന്റെ ആശയങ്ങളും ലോകരാജ്യത്തിന്റെ ആശയങ്ങളും രണ്ടും പരസ്പര വിരുദ്ധമാണ്. സ്വർഗവും നരകവും തമ്മിൽ സമന്വയിപ്പിക്കാനാണ് ഈ കാലഘട്ടത്തിൽ പലരും ശ്രമിക്കുന്നത്. തെറ്റായ ആശയങ്ങൾ പലതും ഇന്ന് പ്രചരിപ്പിക്കപ്പെടുന്നു. തന്ത്രപരമായി അതെല്ലാം ആത്മാക്കളെ നരകത്തിലേക്കാണ് നയിക്കുന്നത് താനും. കപട ആത്മീയതയാണ് യഥാർത്ഥത്തിൽ ഇത്. അവർ നൈസായി ദൈവകൽപ്പന ലംഘിക്കുകയും ദൈവത്തിൽ നിന്നും അകന്നു പോവുകയും ചെയ്യുന്നു. ഇവിടെ ഈ ഭൂമിയിൽ ഈശോയുടെ പേരിൽ സന്തോഷിച്ചു എന്നതുകൊണ്ട് ആരും സ്വർഗത്തിൽ പോകില്ല എന്ന് തന്നെ ഈശോ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. ലൂക്കാ സുവിശേഷം 22:35 അപ്പസ്തോലന്മാർ അയക്കപ്പെട്ടതിനു ശേഷം തിരിച്ചു വരുമ്പോൾ ഈശോ അവരോട് ചോദിക്കുന്നു, ഞാൻ നിങ്ങളെ മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തിനെങ്കിലും കുറവുണ്ടായോ എന്ന്. ഒന്നിനും കുറവുണ്ടായില്ല എന്നാണ് അവർ മറുപടി പറയുന്നത്. ദൈവവഴിയിൽ നടക്കുന്നവന് ഒന്നിനും കുറവുണ്ടാകാൻ ദൈവം അനുവദിക്കില്ല. സുഭിക്ഷം അന്വേഷിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുന്നവരാകട്ടെ അലഞ്ഞു നടന്നേക്കാം. സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് സങ്കീർത്തനം 34:10 വചനം ശക്തമായ ഉറപ്പ് നമുക്ക് നൽകുന്നു. ദൈവത്തെ അന്വേഷിക്കുന്നവനെ ദൈവം നോക്കും, ദൈവം സംരക്ഷിക്കും. നമ്മുടെ ജീവിതം പൂർണ്ണമായും കർത്താവിൻ്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുക മാത്രമേ വേണ്ടതുള്ളൂ. മത്തായി സുവിശേഷം 10-ാം അധ്യായം 11-12 തിരുവചനങ്ങളിൽ നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ പ്രവേശിക്കുമ്പോൾ അവിടെ യോഗ്യതയുള്ളവൻ ആരെന്ന് അന്വേഷിക്കുകയും അവിടം വിടുന്നതുവരെ അവനോടുകൂടെ താമസിക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം.
ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ, അർഹതയില്ലാത്തതെങ്കിൽ നിങ്ങളുടെ സമാധാനം നിങ്ങളിലേക്ക് തന്നെ മടങ്ങട്ടെ എന്നാണ് ഈശോ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മോട് അനുഭാവം പ്രകടിപ്പിച്ച് ആരെങ്കിലും എന്തെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ അവൻ സുവിശേഷം സ്വീകരിക്കാൻ തയ്യാറാകാത്തവൻ എങ്കിൽ ആ സമ്പത്ത് നമ്മുടെ കൈവശം വെക്കരുത് എന്നാണ് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നത്. ഈശോ തൻ്റെ ശക്തരായ ദൂതരോടുകൂടെ വാനമേഘങ്ങളിൽ വിധിക്കാനായി വരുന്ന ദിനം ഈ ഭൂമിയും അതിലുള്ള സകലതും കത്തിനശിക്കും. അതോടൊപ്പം ഈ അധാർമിക സമ്പത്തും കത്തിനശിക്കാനുള്ളതാണ്. അതിനാൽ ഇപ്രകാരമുള്ള അധാർമിക സമ്പത്ത് നമ്മുടെ കൈവശം വച്ചാൽ നമ്മളും കത്തിയെരിയപ്പെടും. ക്രിസ്തുവിനെ ദൈവമായിട്ട് അംഗീകരിക്കാത്തവൻ്റെ ഒരു ഓശാരവും സ്വീകരിക്കാൻ പോകരുത്. ഇതുപോലുള്ള അധാർമിക സമ്പത്ത് സ്വീകരിച്ചാണ് ഇന്ന് സഭ ചുമക്കാൻ പറ്റാത്ത വിഴുപ്പുമായിട്ട് ബന്ധിതയായിരിക്കുന്നത്. സുവിശേഷ പ്രഘോഷണം ഇപ്പോൾ നിലയ്ക്കാറായിരിക്കുന്നു. അധാർമിക ശക്തികൾക്കും ദുഷ്ടശക്തികൾക്കും സഭ അടിമയായി തീർന്നിരിക്കുന്നു. ആരെയും രക്ഷിക്കാൻ സഭയ്ക്ക് ആവില്ല എന്ന നിലയിലേക്ക് ഇന്ന് അധപതിച്ചു കഴിഞ്ഞു. അധാർമികമായതെല്ലാം വലിച്ചെറിഞ്ഞാലേ ഇനി സഭയ്ക്ക് രക്ഷപ്പെടാനാവൂ. അല്ലെങ്കിൽ രക്ഷയ്ക്ക് തടസ്സമാകും. വിറക് പോലെ അതെല്ലാം കത്തുകയേയുള്ളൂ. പല കോൺഗ്രിഗേഷൻസും പല രൂപതകളും ഇന്ന് വരുത്തി വച്ചിരിക്കുന്ന വിന ഈ അധാർമിക സമ്പത്ത് കൈവശം വെച്ചിരിക്കുന്നതാണ്. യേശുവിനെ ദൈവമായി അംഗീകരിക്കാതെ, ദൈവകൽപ്പന അനുസരിക്കാതെ നിൽക്കുന്നവരോട് എല്ലാം മാറി നിൽക്കാൻ പറയാനുള്ള ധൈര്യം നാം ഈ കാലഘട്ടത്തിൽ കാണിച്ചേ മതിയാകൂ. അപ്പസ്തോല പ്രവർത്തനം 11-ാം അധ്യായം 21 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങളും 13-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങളുമാണ് വിശുദ്ധ ബർന്നബാസിന്റെ അനുസ്മരണ ദിനത്തിൽ ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തിയിരുന്നത്. അപ്പസ്തോല പ്രവർത്തനം 13:2 ബർന്നബാസിനെ കർത്താവിന്റെ വേലയ്ക്കായി, കർത്താവ് വിളിച്ചിരിക്കുന്ന വേലയ്ക്കായി മാറ്റി നിർത്താൻ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പൗലോസ് വിജാതീയരോട് സുവിശേഷം പ്രസംഗിച്ചതുകൊണ്ട് ബർന്നബാസ് പൗലോസിനെ അന്വേഷിച്ചു പോകുന്നുണ്ട്. ജെറുസലേം കൗൺസിലിലും ഈ ശിഷ്യൻ പങ്കെടുത്തിരുന്നു. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനത്തിലും പുതിയ നിയമത്തിലും രക്ഷ യഹൂദർക്ക് മാത്രമല്ല സകലർക്കും വേണ്ടിയാണെന്ന് തിരുവചനം വ്യക്തമാക്കുന്നുണ്ട്.
ആദിമ സമൂഹത്തിൽ കരുതപ്പെട്ടിരുന്നത്. ഒരുവനെ രക്ഷ പ്രാപിക്കാൻ അവനെ ആദ്യം യഹൂദനാക്കണം എന്നതായിരുന്നു. ജെറുസലേം സൂനഹദോസിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായ തീരുമാനം നടപ്പിലാക്കപ്പെടുന്നുണ്ട്. പത്രോസിന് ദർശനങ്ങളിലൂടെ യഹൂദനാകുക എന്നത് രക്ഷയ്ക്ക് നിർബന്ധമല്ല എന്ന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. യേശു ദൈവമാണെന്ന് അംഗീകരിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം സ്വീകരിച്ചാൽ അവന് രക്ഷ പ്രാപിക്കാം എന്ന തീരുമാനം ജെറുസലേം സൂനഹദോസിൽ എടുക്കപ്പെടുന്നുണ്ട്. ഒരുവൻ യഹൂദനാകണം എന്നില്ല, ക്രിസ്ത്യാനിയായാൽ മതി എന്നതായിരുന്നു അവിടെ എടുക്കുന്ന തീരുമാനം. പൗലോസ് വിജാതിയരോട് സുവിശേഷം പ്രസംഗിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനേകർക്ക് ജ്ഞാനസ്നാനം നൽകിയിരുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാനസ്നാനപ്പെടുത്തുക, ക്രിസ്ത്യാനിയാകുക എന്നത് മതി രക്ഷയ്ക്ക് എന്നത് വ്യക്തമായിട്ട് സിനഡ് തീരുമാനത്തിലൂടെ ഉറപ്പിക്കപ്പെട്ടു. യഹൂദനാകാനുള്ള പരിച്ഛേദനം ആവശ്യമില്ല എന്നും ലോകത്തോടുള്ള പരിച്ഛേദനമാണ് ആത്മാവിലും സത്യത്തിലും വ്യാപരിക്കുകയും ഈ ലോകത്തോടും ലോകമോഹങ്ങളോടുമുള്ള പരിച്ഛേദനം സ്വീകരിക്കുകയുമാണ് രക്ഷ പ്രാപിക്കാൻ ആവശ്യമാണെന്ന് വ്യക്തമായിട്ട് മുദ്രവെക്കപ്പെട്ടു. ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത ഇവയിൽ നിന്നും പൂർണ്ണമായും അകന്നു നിൽക്കുകയും ലോകത്തോടുള്ള ശത്രുതാ മനോഭാവത്തിലേക്ക് ഒരുവൻ കടന്നു വരികയും ചെയ്താൽ അവന് രക്ഷ പ്രാപിക്കാം എന്നത് അസന്ദിഗ്ധമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. ലോകത്തോടുള്ള അടിമത്തമാണ് അവൻ ഉപേക്ഷിക്കേണ്ടത്. ആദിമ സമൂഹം ഇത് ഉറക്കെ പ്രഘോഷിക്കുവാനും അനേകരെ ക്രിസ്തുവിലേക്ക് ചേർക്കാനും തുടങ്ങി. അപ്പസ്തോലന്മാരും ബർന്നബാസും പൗലോസുമൊക്കെ ഇത് പ്രഘോഷിച്ച് അനേകരിലേക്ക് രക്ഷയുടെ മാർഗം പങ്കുവെച്ചു കൊടുത്തതുപോലെ ഈ കാലഘട്ടത്തിലും ഏകസത്യദൈവമായ ക്രിസ്തുവിലേക്ക് അനേകരെ കൂട്ടിക്കൊണ്ടുവരുവാൻ നമുക്ക് കടമയുണ്ട്. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പ്രഘോഷിക്കാൻ ഓരോ ക്രിസ്ത്യാനിയും വിളിക്കപ്പെട്ടിരിക്കുന്നു. മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ വെട്ടിത്തീയിലെറിയപ്പെടും എന്നും ഈശോയുടെ രണ്ടാം വരവ് അത്ര അടുത്തെത്തിയെന്നും ധീരതയോടെ പ്രഘോഷിക്കാൻ തിരുവചനം നമ്മെ ചുമതലപ്പെടുത്തുന്നു.